Delhi Vasant വിഹാറിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്നു വീണു മൂന്ന് തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം. രക്ഷാപ്രവർത്തനം തുടരുന്നു. വിവരങ്ങളുമായി സിബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുന്നു. സിബി, ഇത് എത്ര നില കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരുന്നത്? എങ്ങനെയാണ് സംഭവിച്ചത്? ഇത് സർക്കാർ കെട്ടിടമാണോ മറ്റേതെങ്കിലും സ്വകാര്യ സംരംഭമാണോ? എന്താണ് വിവരങ്ങൾ?
ആ സിജു, ഇത് നിർമ്മാണത്തിൽ നിന്ന ഒരു വീട് കെട്ടിടമാണ് ഇപ്പോൾ തകർന്നു വീണത്. അവിടെ ചില തൊഴിലാളികളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആ കെട്ടിടത്തിനടുത്ത് തന്നെ തൊഴിലാളികൾ ഒരു പ്രത്യേകമായ ഷെഡ് കെട്ടി അവിടെ താമസിക്കുകയായിരുന്നു. ഈ ഷെഡ് ഉൾപ്പെടെയാണ് തകർന്നു വീണത്. എന്തായാലും വലിയ രീതിയിൽ വെള്ളക്കെട്ട് അവിടെ രൂക്ഷമായ സാഹചര്യത്തിൽ ഇപ്പോൾ അവിടെ N D R F സംഘമെല്ലാം എത്തി പരിശോധന തുടരുകയാണ്. മൂന്ന് തൊഴിലാളികൾ അവിടെ കുടുങ്ങി കിടക്കുന്നു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം ലഭിച്ചിരിക്കുന്നത്. ആരെയും ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ കെട്ടിടത്തിലെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും മാറ്റി മാറ്റിയാൽ മാത്രമേ അതിൽ കുടുങ്ങി കിടക്കുന്നവരെല്ലാം തന്നെ രക്ഷപ്പെടുത്താൻ കഴിയൂ. അങ്ങനെ ഒരു വളരെ വലിയ ബുദ്ധിമുട്ടായ സാഹചര്യമുണ്ട്. കനത്ത മഴ ഇപ്പോൾ തുടരുന്നതും ഈ രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കുന്നുണ്ട്. അതേസമയം തന്നെ വിവിധ ഇടങ്ങളിലും ദില്ലിയിൽ വലിയ രീതിയിൽ മഴ പെയ്തു പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഡ്രെയിനേജ് സംവിധാനമൊന്നും തന്നെയും ദില്ലിയിലില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ പെട്ടെന്ന് വെള്ളക്കെട്ട് രൂപപ്പെടുകയും വിവിധ ഇടങ്ങളിലെല്ലാം തന്നെയും റോഡുകൾ മുങ്ങുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായത്. അങ്ങനെ നിരവധി ഇടങ്ങളിലാണ് കെട്ടിടങ്ങൾ തകർന്നു വീണിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കെട്ടിടത്തിൽ മൂന്ന് പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെയും ഇവർക്കായി തെരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിജു.
ശരി, സിബിയാണ് വിവരങ്ങൾ നൽകിയത്. ദില്ലി വസന്ത് വിഹാർ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്നുകൊണ്ട് മൂന്ന് പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം.